നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ് battery. വാച്ചുകളിലും ഫോണുകളിലും വാഹനങ്ങളിലും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമ്മൾ ബാറ്ററികൾ ഉപയോഗിക്കുന്നു. എന്താണ് ബാറ്ററികൾ? സംഭരിച്ചു വയ്ക്കപ്പെട്ട രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിവുള്ള ഒന്നോ അതിലധികമോ വൈദ്യുതരാസ സെല്ലുകളെയാണ് battery എന്ന് വിളിക്കുന്നത്. 1800-ൽ അലസാൻഡ്രോ വോൾട്ട എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യത്തെ battery കണ്ടുപിടിക്കുന്നത്. ബാറ്ററികളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. പ്രൈമറി ബാറ്ററികൾ അഥവാ പ്രാഥമിക ബാറ്ററികൾ. ഇവ ഒരു തവണ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. അടുത്തത് സെക്കൻഡറി ബാറ്ററികൾ അഥവാ ദ്വിതീയ ബാറ്ററികൾ. ഇവ വീണ്ടും ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. ശ്രവണ സഹായികളിലും റിസ്റ്റ് വാച്ചുകളിലും ഉപയോഗിക്കുന്ന തീരെ ചെറിയ ബാറ്ററികൾ മുതൽ കമ്പ്യൂട്ടർ ഡാറ്റാ സെൻ്ററുകൾക്കും ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്കും സ്റ്റാൻഡ് ബൈ പവർ സ്രോതസ്സുകളായി ഉപയോഗിക്കുന്ന വലിയ മുറികളുടെ വലിപ്പമുള്ള battery ബാങ്കുകൾ വരെ പല വലിപ്പത്തിലുള്ള ബാറ്ററികളും ഇന്ന് നിലവിലുണ്ട്. വീണ്ടും ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ബാറ്ററികളെ പരിഗണിക്കുമ്പോൾ അവയുടെ ചാർജിങ് സമയം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഉദാഹരണമായി, നമ്മളൊരു ഇലക്ട്രിക് കാറോ സ്കൂട്ടറോ ചാർജ് ചെയ്യുകയാണെങ്കിൽ അതിനെടുക്കുന്ന സമയം മണിക്കൂറുകളാണ്. അതിന് ഫാസ്റ്റ് ചാർജ് സൗകര്യം ഉള്ളതാണെങ്കിൽ പോലും. ചാർജിങ് സമയം കുറയുകയാണെങ്കിൽ അത് ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല. ഇപ്പോഴിതാ ലോകത്തെ ഞെട്ടിക്കുന്ന അത്തരമൊരു വമ്പൻ കണ്ടുപിടുത്തവുമായി ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കേവലം 6 മിനിറ്റുകൾ കൊണ്ട് 80% ചാർജ് ലഭിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് സോഡിയം അയൺ ബാറ്ററിയാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലെ Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചാണ് sodium iron ബാറ്ററിക്ക് പിന്നിൽ. പ്രൊഫസർ പ്രേംകുമാർ സെൻഗുട്ടുവാൻ, PhD scholar Biplab Patra എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് പുതിയ battery വികസിപ്പിച്ചത്. വിപ്ലവം സൃഷ്ടിക്കുന്ന ഈ കണ്ടുപിടുത്തത്തിലൂടെ ഇന്ത്യയിലേക്കുള്ള ലിഥിയം ഇറക്കുമതി കുറയ്ക്കുവാൻ സാധിക്കും എന്നത് വലിയ നേട്ടമാണ്. 3000 ചാർജ് സൈക്കിളുള്ള സോഡിയം അയൺ battery ഇലക്ട്രിക് വാഹനങ്ങൾ, സോളാർ ഗ്രിഡുകൾ, ഡ്രോണുകൾ, ഉൾനാടൻ മേഖലകളിലെ വൈദ്യുതീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് അനന്ത സാധ്യതകളാണ് തുറന്നിടുന്നത്. പുതിയ കണ്ടുപിടുത്തം കേന്ദ്ര സർക്കാരിൻ്റെ ആത്മനിർഭർ ഭാരതിൻ്റെ ഭാഗമാണ്. സോഡിയം അയൺ ബാറ്ററികൾ എനർജി സ്റ്റോറേജ് സെക്ടറുകളിലെ വെല്ലുവിളികൾ പരിഹരിക്കാൻ പോകുന്നവയാണ്. ദീർഘകാലം ഈടു നിൽക്കുന്ന സോഡിയം അയൺ ബാറ്ററികൾ ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സോഡിയം അയൺ ബാറ്ററിയുടെ കണ്ടുപിടുത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ബാറ്ററിയുടെ പ്രധാന ഘടകമായ സോഡിയം അയൺ ഇന്ത്യയിൽ സുലഭമായി ലഭിക്കുമെന്നത് തന്നെയാണ് അതിലെ ആദ്യത്തെ കാരണം. അതേസമയം നിലവിൽ ബാറ്ററികൾ ഉപയോഗിച്ചു വരുന്ന ലിഥിയത്തിന് ജിയോ പൊളിറ്റിക്കൽ സംബന്ധമായ പരിമിതികളുണ്ട്.
മാത്രമല്ല, ലിഥിയം കൂടുതലായി ഇറക്കുമതി നടത്തുകയാണ് india ചെയ്യുന്നത്. ലിഥിയത്തിന്റെ ആഗോള സപ്ലൈ ചെയിനിൽ നിലവിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ വിലയിലെ കയറ്റിറക്കങ്ങൾ, EV മേഖല, battery storage വിപണി എന്നിവയെ അടക്കം ദോഷകരമായി ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് india സോഡിയം battery അവതരിപ്പിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയിലുള്ള അന്തരീക്ഷത്തിലും ഇവ കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്നത് നേട്ടമാണ്. Web desk Tatwamayi News.